എൻ്റെ പേര് ശോഭ. ഞാൻ നീലേശ്വരം താമസം. ഞാൻ 13 വർഷമായി വർക്ക് ചെയ്യുന്നു. നീലേശ്വരം കാവിൻ്റെ അടുത്താണ് ഷോപ്പ്. കൂടെ വർക്ക് ചെയ്യാൻ ആളുണ്ടായിനി. അപ്പോൾ അവർ ഓരോ പരിപാടിക്കും പോകുന്നതുകൊണ്ട് ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അത് മോശമില്ലാണ്ട് മുന്നോട്ട് പോയി. അതിൽ തന്നെ ഉറച്ചു നിന്നു ഞാൻ. പിന്നെ നാനോൻ്റെ സ്ക്രീനിൽ വെച്ച് ഒരു ലോണിലാണ് ഇപ്പോൾ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. ബുദ്ധിമുട്ട് ആദ്യം ആദ്യം ഉണ്ടായിനി. മേലെ കയറുന്ന സമയത്തെല്ലാം കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. പിന്നെ അത് ശരിയായിട്ട്. ഇത് ഷീറ്റിൻ്റെ ഇത് പിന്നെയെന്ന് പറഞ്ഞാൽ കട്ടിങ്, ഗേറ്റിൻ്റെ എല്ലാം കട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ പെയിൻറ്റിങ്, ഗ്രൈൻഡിങ് ഭർത്താവിൻ്റെ കൂടെ നിന്നിട്ട് പഠിച്ചു. സൈറ്റ് വർക്ക് വന്നു കഴിഞ്ഞാൽ സൈറ്റിൽ പോയി ചെയ്യും. ഷോപ്പിലെത്തിയാന്നാൽ ഷോപ്പിൽ നിന്ന് ചെയ്യും. ഉദുമയിലൊരു വലിയൊരു വർക്ക് ചെയ്തിന്, സ്കൂളിൻ്റെ ഓഡിറ്റോറിയം. വലിയ വർക്ക് ചെയ്യുന്നതിൽ ഒരു സാഹസികമായിട്ട് തോന്നിയിട്ടില്ല. ഇനി ഇതുപോലെ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു.
എൻ്റെ പേര് വിജയൻ എന്നാണ്. ഞാൻ പള്ളിക്കരയാണ്, നീലേശ്വരം പള്ളിക്കര താമസം. എനിക്ക് മുമ്പ് ഷോപ്പ് ഉണ്ടാകുന്ന സമയത്ത് ഞാൻ മൂന്നാല് ആൾക്കാരൊക്കെ പണിക്കുണ്ടായിരുന്നു. ഈ മൂന്നാല് ആൾക്കാർ ഈ പണിക്ക് വരുന്ന സമയത്ത് ഈ ഏടെങ്കിലും തെയ്യം വരുന്ന സമയത്ത് ചെണ്ട കേൾക്കുമ്പോൾ എല്ലാം ഇവരെല്ലാം ലീവാക്കും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ വർക്ക് കൊടുക്കുന്ന ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഒരിക്കലും നടക്കില്ല. അങ്ങനെ കുറേ കാലം ഇവരെ സഹിച്ചു. അപ്പം ഇങ്ങനെ അവസാനം പിന്നെ ലേശം ഇങ്ങനെ ഞാൻ പിന്നെ നിങ്ങൾ വരണ്ട, കാരണം ശരി നേരാൻ വണ്ണം പണിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ഒഴിവാക്കിയിട്ട് ഞാൻ വേറൊരാളെ കൂടെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അന്നേരം ഭാര്യയോട് ഇങ്ങനെ സംസാരിച്ചിട്ടാകുമ്പം ഭാര്യ എന്നോട് പറഞ്ഞു, എന്നാൽ ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിക്കോട്ടോ, നമുക്ക് നോക്കാം പറ്റുന്ന രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഭാര്യ എൻ്റെ കൂടെ ഇറങ്ങിയത്. ഇറങ്ങിയ സമയത്ത് കുറേ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൈമുറിയലും കാലുമുറിയലും പിന്നെ കണ്ണ് വേദനയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവളത് നമുക്കിത് എങ്ങനെയായാലും മുമ്പോട്ട് കൊണ്ടുപോകാമെന്നില്ലേ അതിൻ്റെ മേലെ മുമ്പോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ 15 വർഷമായി. കാരണം കുഴപ്പമില്ല. കഴിഞ്ഞ ഏകദേശം ഒരു 12 വർഷത്തോളം നമ്മൾ രണ്ടുപേരായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടായത്. കാരണം വേറെ ആരുമില്ല. വലിയ വർക്കാണെങ്കിൽ ആരെങ്കിലും അങ്ങനെ ആൾക്കാരെ കൂട്ടിയിട്ട് അതിനെ സഹായിക്കും. അതിനുശേഷം ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ട് നമ്മളൊരു കൂട്ടുകാരനെ കിട്ടി. ഇപ്പോൾ 1.5 വർഷം ഇപ്പോൾ ആ കൂട്ടുകാരനും കൂടി നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഭാര്യയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിയും വർക്ക് ചെയ്യും. പിന്നെയെന്ന് വെച്ചാൽ ഐഡിയ നമ്മൾ പഠിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെക്കാട്ടും കൂടുതൽ ഐഡിയ ഇപ്പോൾ അവർക്കുണ്ട്. അവർ പറഞ്ഞു തരും നന്നായിട്ട്. കാരണം ഏത് വർക്ക് ചെയ്യുമ്പം അതിങ്ങനെ ചെയ്താൽ എന്തേന്നൊക്കെ പറഞ്ഞു തരും നന്നായിട്ട്.
ആദ്യം പണിയെടുക്കുന്ന സമയത്ത് മുട്ടിയും കൊണ്ട് കൈക്കടിയെല്ലാം കിട്ടി. എന്നാലും മോശമില്ലാത്ത രീതിയിൽ ഞാൻ മുന്നോട്ട് പോയിനി. വേദന സഹിച്ചിട്ടായാലും ഏതായാലും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു ഇതിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിനി.
ഫാമിലി എന്ന് വെച്ചാൽ രണ്ട് മക്കളാണ്. മോള് കല്യാണം കഴിഞ്ഞു, മോൻ ഗൾഫിലാണ്. പ്രവർത്തനം അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ആരേനെ വിളി, നമ്മൾ കണ്ണൂർ വരെ പോയി പണിയെടുത്തിട്ടുണ്ട്. ഒരു ഉദുമ ഒരു LP സ്കൂളുണ്ട്. ഉദുമ ആ സ്കൂളിൻ്റെ അവിടെ ഒരു വലിയൊരു 30 മീറ്റർ നീളവും ഒരു 25 മീറ്റർ വീതിയിലായിട്ട് ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഒരു അസംബ്ലി ഹാള്. എൻ്റെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 6-8 മാസമായതേ ഉള്ളൂ. ദൂരപരിധിയൊന്നുമില്ല നമുക്ക്. ജോലി ചെയ്യാൻ എവിടെ ജോലി കിട്ടുന്നു ആ ദൂരം അതിന് എവിടെയാണെന്നൊന്നുമില്ല, നമ്മൾ പോയി ജോലി ചെയ്യും. ഈ നിലയിൽ ഇപ്പം വർക്ക് ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വർക്ക് ആരും ചെയ്യുന്നില്ല.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.